ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസിയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ജോബ് ഫ്രീ വേക്കൻസി, അത് ഫ്രീ Visa Jobs എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഏജന്റുമാർ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർ പുതിയ പുതിയ നമ്പറിൽ നിന്ന് നമുക്കൊക്കെ ഉള്ള ഗ്രൂപ്പുകളിൽ നിന്നും, അതല്ലാണ്ട് നമുക്ക് പൊതുവായിട്ടുള്ള കുറേ ഗ്രൂപ്പുണ്ട്, UAE ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ അവർ ഫ്രീ ജോബ് വേക്കൻസി എന്ന് പറഞ്ഞിട്ട് അവർ പക്ഷേ പല ആളുകളോടും പൈസ ചോദിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുമ്പോൾ ഇവിടെ നമുക്ക് എല്ലാ സ്ഥാപനങ്ങളും തന്നെ നമുക്ക് തരുന്ന വിസകൾ, അതായത് വിസയ്ക്ക് നല്ല ചാർജ് ഉണ്ട്. ചില കമ്പനികൾ വിസയുടെ പൈസ നമ്മുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യും എന്നവർ നേരത്തെ തന്നെ നമ്മളോട് മുൻകൂട്ടി പറയും. ചില സ്ഥാപനങ്ങൾ പകുതി പൈസ കട്ട് ചെയ്യും. എന്നാൽ ഒട്ടുമുക്കാൽ സ്ഥാപനങ്ങളും ഏകദേശം 75% സ്ഥാപനങ്ങളും Visa അവർ നമുക്ക് ഫ്രീ ആയിട്ടാണ് നമുക്ക് തരിക. ഏകദേശം 2 ലക്ഷം അത് രൂപയോളം ഇന്ത്യൻ മണി, ഏകദേശം 8000 ദിർഹംസിൻ്റെ അടുത്ത് നമുക്ക് ചിലവ് വരുന്ന Visa നമുക്ക് ഫ്രീ ആയിട്ടാണ് എല്ലാ കമ്പനികളും തന്നെ നമുക്ക് തരിക. അതായത് ഫസ്റ്റായിട്ട് ഏത് ഫ്രഷേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ ജോബ് വിസകൾ ഫ്രീ ആയിട്ടാണ് തരാറ്. അതുകൊണ്ടാണ് നമ്മളെ അറിയിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്ന എല്ലാം ഫ്രീ ജോബ് വേക്കൻസി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇതിന് മുന്നേ ഒക്കെ ഉള്ളതൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ ഏജന്റുമാരിപ്പോൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഫ്രീ ജോബ് വേക്കൻസി എന്ന് പറയാണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് എൻ്റെ അടുത്ത് പൈസ, നമ്മുടെ അടുത്ത് പൈസ ചോദിക്കുന്നുണ്ട്. പൈസ ചോദിക്കുന്നതിൽ ഒരു കാരണവശാലും പോകാൻ ഞാൻ നിങ്ങളോട് ആരോടും ആവശ്യപ്പെടില്ല. കാരണം നമ്മൾ ഏജന്റുമാർക്ക് ഒരു രൂപ പോലും കൊടുക്കരുത് അല്ലെങ്കിൽ കിട്ടരുതെന്നുള്ള രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഇതേപോലുള്ള പരിപാടികൾ നമ്മൾ ചെയ്യുന്നത്. ഞാനും ഒരു പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനും ഒരു വിക്ടം തന്നെയാണ്. ഞാനല്ല, നമ്മുടെ കുടുംബത്തിൽ ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും കൂടി നമ്മൾ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഇതേപോലെ ജോബ് വേക്കൻസികൾ ഓരോ ആളുകൾക്കും, ഞാനും നിങ്ങളിൽ ഒരുവനായിട്ട് നിന്ന് നിങ്ങൾക്കൊരു സഹായം എന്നുള്ള രീതിയിൽ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മളൊക്കെ യൂട്യൂബും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയസും ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ നിങ്ങൾക്കായിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിനായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ട് ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷം എനിക്കുണ്ട്. എന്നാൽ കഴിയുന്ന ചെറിയ ഉപകാരമാണിത്. കാരണം നമുക്ക് എല്ലാവർക്കും ഒന്നും പൈസ എടുത്തു കൊടുത്ത് നമുക്ക് ജോബ് കണ്ടുപിടിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അവരുടെ എക്സ്പെൻസ് ഒന്നും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ചിലവാക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് മാക്സിമം ആളുകൾക്ക് ജോലി കണ്ടെത്തി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം മാത്രമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിന് സഹകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ജോബ് വേക്കൻസികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ CV അയച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അവരുടെ റിപ്ലൈക്കായിട്ട് കാത്തിരിക്കുക. കൂടുതലും എനിക്ക് അറിയാത്ത ജോബ് വേക്കൻസികൾ, അതായത് എനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത എന്നാൽ നമ്മുടെ ഗ്രൂപ്പുകളിൽ ജെനുവിനായിട്ട് വരുന്ന ജോബ് വേക്കൻസികളാണ്. എല്ലായിടത്തും വേക്കൻസി ഉണ്ട്, അത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കാണ് കുറച്ചും കൂടി കൂടുതലായിട്ട് ഇപ്പോൾ ആളുകൾ ആവശ്യപ്പെടുന്നത്. കാരണം Visa പ്രോസസ്സിങ് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നാട്ടിലുള്ളവർക്ക് കിട്ടുന്നുണ്ട് ജോബ്. അതിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഒത്തിരി ആളുകൾ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. എൻ്റെ അറിവിൽ വരുന്നത് ഞാൻ അപ്പം നിങ്ങളെ ഞാൻ അറിയിക്കുന്നുണ്ട്. Okay, bye, thank you. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ സമയം കണക്ക് ഒക്കെ ഞാൻ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരികയും ചെയ്യും. കാരണം ഓരോ മെസ്സേജും ഓരോ ജീവിതമാണെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും ഇതേപോലുള്ള വീഡിയോസും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ. എൻ്റെ ഒഴിവ് പോലെ ഞാൻ നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതാണ്. Okay, bye, thank you.